അപ്പൊ അവര് ഫുഡ് അവിടുന്ന് കട തുറന്നിട്ടില്ല, പുത്തൻതെരു പറഞ്ഞ് കുറച്ചുകൂടി ലോങ് സൈഡിലേക്ക് പോയിട്ട് കഴിക്കാൻ മതി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എന്നതിന് ശേഷം പിന്നെ അവരെ കിട്ടിയിട്ടില്ല. ഈ സ്കൂളിൽ കൊല്ലപ്പരീക്ഷ ആയതുകൊണ്ട് ടീച്ചർ
എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം താനൂരിൽ രണ്ട് വിദ്യാർത്ഥിനികളെ കാണാതായിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെ ആരും തട്ടിക്കൊണ്ട് പോയതായിട്ട് ഒരു ഡൗട്ടും തോന്നുന്നില്ല. എന്നാൽ വീട്ടിൽ കള്ളം പറഞ്ഞിട്ടാണ് കുട്ടികൾ പോയതെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും ആ കുട്ടികളെ തെറ്റ് പറയുന്നില്ല. മക്കളെ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് വീട്ടുകാരുമായിട്ട് സ്കൂളുകാരുമായിട്ടൊക്കെ പറഞ്ഞു തീർക്കാം. നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള ഭയമോ എന്തായാലും നമുക്കത് പറഞ്ഞു തീർക്കാം. ന്യൂസിലും കാര്യങ്ങളിലൊക്കെ പറയുന്നത് കേട്ടു, വിദ്യാർത്ഥികൾ എക്സാമിനെ പേടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്തിയതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഒരു കടുങ്കയും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ മറ്റൊന്നിനെയും പറ്റി ചിന്തിക്കാതിരിക്കുക. ഇനി പേടിക്കുകയും വേണ്ട. ഇതിപ്പോ സെൻസേഷണൽ ന്യൂസായി അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നിങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇനി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതിന്റെ പേരിൽ നിങ്ങളെ വീട്ടുകാരൊന്നും നിങ്ങളെ വഴക്ക് പറയാനും പോകുന്നില്ല, ഒന്നുമില്ല. ഇതൊരു അബദ്ധം പറ്റിയതായിട്ട് തന്നെയാണ് അവർ കണക്കാക്കത്തുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നിനും തിരിഞ്ഞ് നിൽക്കാണ്ട് വീട്ടിലോട്ട് തിരിച്ച് മടങ്ങി വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ കുട്ടിയുടെ സഹോദരി, അതായത് അശ്വതിയുടെ സഹോദരി ദിവ്യ പറയുന്ന ഒരു വോയിസ് ഉണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം ഈ കുട്ടി പോയതിനെ പറ്റിയിട്ട്.
അതെ, ഇന്നലെ സ്കൂളിലേക്ക് പരീക്ഷ ഉണ്ടെന്ന് അമ്മേൻ്റെ അടുത്ത് ഇവള് കള്ളം പറഞ്ഞിട്ടാണ് ഒപ്പം ഫ്രണ്ടിന്റെ ഒപ്പം പോയിട്ടുള്ളത്. രണ്ടുപേരും അച്ഛൻ ബൈക്കിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവരെ എവിടെയാണ്, സ്കൂളിൽ തന്നെയാണോ വിട്ടത്?
ഈ സ്കൂളിന്റെ സ്കൂളിന്റെ ക്യാൻറ്റീനിന്റെ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഏൽപ്പിച്ച് പോയതാണ്. അപ്പോൾ അവർ കഴിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് അവര് എന്താണ് അച്ഛനെ പറഞ്ഞയച്ചു. പിന്നെ അവര് വിളിച്ചിട്ട് കിട്ടി. ആ ഒരു ഒറ്റ വട്ടം മാത്രം അവരെ വിളിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ട് വിളിച്ചു.
അശ്വതിയുടെ സഹോദരി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കള്ളം പറഞ്ഞിട്ടാണ് എക്സാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയെന്നാണ് പറയുന്നത്. സി, ഇതിപ്പോ നിങ്ങൾ കള്ളം പറഞ്ഞാലും ഒന്നുമില്ല മക്കളെ, പൊന്നു മക്കളെ തിരിച്ച് വീട്ടിലോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരു കാര്യവും ചിന്തിക്കേണ്ട, വീട്ടുകാരൊന്നും വഴക്ക് പറയത്തില്ല, ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. മീഡിയാസിലും കാര്യങ്ങളിലൊക്കെ നിങ്ങളെ കുറിച്ചിട്ട് ന്യൂസ് വന്നത് നിങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. വീട്ടുകാർക്ക് നിങ്ങളടുത്ത് അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ്. ഈ പ്രായത്തിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എടോ, ഒരു എക്സാം അല്ലേ, എക്സാം അല്ലേ, അതിപ്പം കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് പഠിച്ചെഴുതാം, അതിലൊന്നും ആന കാര്യമൊന്നുമില്ല. അല്ലാണ്ട് ആ എക്സാമിനെ പറ്റിയിട്ട് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. അതാണ് ഈ മക്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ കുട്ടികളാണ്, ചിലപ്പോൾ വീട്ടുകാരെ പേടി കാണും, ഓഫ് കോഴ്സ് പേടി കാണും. അങ്ങനെ പേടി ഉണ്ടെങ്കിൽ കൂടി ഇങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത്. നേരെ ഇങ്ങ് വീട്ടിലേക്ക് പോരുക എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ദിവ്യ പറയുന്നത് കേട്ടു നോക്കാം.
അപ്പൊ അവര് ഫുഡ് അവിടുന്ന് കട തുറന്നിട്ടില്ല, പുത്തൻതെരു പറഞ്ഞ് കുറച്ചുകൂടി ലോങ് സൈഡിലേക്ക് പോയിട്ട് കഴിക്കാൻ മതി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എന്നതിന് ശേഷം പിന്നെ അവരെ കിട്ടിയിട്ടില്ല. ഈ സ്കൂളിൽ കൊല്ലപ്പരീക്ഷ ആയതുകൊണ്ട് ടീച്ചർ വിളിച്ച് ചോദിക്കുകയായിരുന്നു ഈ കുട്ടി വന്നിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ടീച്ചർ ഇവിടെ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോർമേഷൻ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് പേരൻസ് എല്ലാവരും ഞങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. മൂന്ന് മണിക്ക് ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് പോലീസിന്.
ഓ, സ്കൂളിൽ നിന്ന് അറിയിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ അതെ, സ്കൂളിലെ ടീച്ചർ ഞങ്ങൾക്ക് പേരൻസിനെ വിളിക്കുകയായിരുന്നു. ഈ മുസ്ലിം കുട്ടിയുണ്ട്, അവരെ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞു, അവർ അവർ എൻ്റെ അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞു.
ഓക്കെ ദിവ്യ, ഈ പോലീസിൽ അറിയിച്ച ശേഷം ഇപ്പൊ അന്വ ഇന്നലെ ഉച്ചയ്ക്ക് മുതൽ ഇവരെ കാണാൻ ഇല്ല എന്നാണ് പറയുന്നത്.
ഇന്നലെ ഉച്ചയ്ക്ക് ഇന്നലെ ആ ഇന്നലെ ഉച്ചയ്ക്ക് എന്താണ് ഞങ്ങളെല്ലാവരും, ഞാൻ വൈകിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
അപ്പൊ അന്വേഷണം എങ്ങനെയാണ്?
ഞങ്ങൾ ഇന്നലെ രണ്ട് മണിക്കാണ് വീട്ടിലേക്ക് അമ്മയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നിപ്പോൾ രാവിലെ ഞാൻ എട്ടരയ്ക്ക് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇൻഫർമേഷൻ ഒന്നും സാറ് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ദിവ്യ, ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ ഫോണുണ്ടല്ലേ?
രണ്ടുപേരുടെ കയ്യിൽ ഫോണുണ്ട്, സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
ആ, രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അതെ അതെ, അവർ നോ പോലീസ് അന്വേഷിക്കുന്നുണ്ട് സാറുമാർ.
ഓക്കെ, ഈ കുട്ടികൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോയി എന്നൊക്കെയുള്ള സൂചന എവിടെ നിന്നാണ് വന്നത്? ആരാണ് പറഞ്ഞത്? അങ്ങനെ
അതെല്ലാവരും അത് പല ഫ്രണ്ട്സുകളുടെ അടുത്ത് നിന്ന് പല വാക്കുകളാണ് മാഡം കേൾക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അന്വേഷിച്ചിപ്പോൾ വന്നു. കോഴിക്കോട് ബീച്ചിൽ പോയി അന്വേഷിച്ച് വന്നു. ഇപ്പോൾ ഇവിടെ അടുത്ത് തൂവൽ തീരം പറഞ്ഞ കടൽ ബീച്ചുണ്ട്, അവിടെയും പോയി അന്വേഷിച്ചു, അവിടെ ഒന്നുമില്ല.
ഈ രണ്ട് കുട്ടികൾ ഇവർ കൂട്ടുകാരാണ്. ഇവരെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ യാത്ര പോവുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മുമ്പ് പോയിട്ടുള്ളവരാണോ?
ഇതിൽ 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 ഈ ഷഹദ പറഞ്ഞ പെൺകുട്ടി ഷൊർണൂർക്കൊക്കെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. ഇവർ ടൂറ് വിടാൻ പേടിച്ചിട്ടൊക്കെ എന്താണ് വിട്ടിട്ടില്ല. അപ്പം അതിൻ്റെ വാശി ദേഷ്യം കാരണം ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്.
ഈ രണ്ട് മക്കളുടെ കയ്യിലും ഫോൺ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ കോഴിക്കോട് വെച്ചിട്ട് ഇടയ്ക്കെങ്ങാണ്ട് ഇവരുടെ ഫോൺ ഓൺ ആയിട്ടുണ്ട്. അങ്ങനെ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ലൊക്കേഷനിൽ ഇനി പോയോ കാണണമെന്ന് ഉറപ്പില്ല. ചിലപ്പോൾ അബദ്ധവശാൽ ഫോൺ ഓൺ ആക്കിയതായിരിക്കും. ഒരുപാട് പേടിച്ചിട്ടുണ്ടാവും ആ പിള്ളേർ. പരീക്ഷയ്ക്ക് സ്കൂളിൽ കൊണ്ടാക്കുകയും ക്യാൻറ്റീനിൽ അവിടെയാണ് കൊണ്ടാക്കിയെന്ന് പറയുന്നത്. അതിനുശേഷം ഒരിക്കലും തട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു പോസിബിലിറ്റി ഞാൻ കാണുന്നില്ല. പ്രത്യേകിച്ച് സ്കൂളിന്റെ കോമ്പൗണ്ടിന്റെ അകത്ത് കയറിയതിനു ശേഷം തട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു പോസിബിലിറ്റി വളരെയധികം കുറവാണ്. എന്നാൽ ആ ഒരു ചാൻസ് തള്ളിക്കളയാൻ നിൽക്കണ്ട. ഒരു ശതമാനത്തിൽ വെച്ചിരുന്നാൽ മാത്രം മതി. എനിക്ക് ബാക്കി ഒരു തൊണ്ണൂറ്റൊൻപത് പെർസെൻറ്റേജും തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ പേടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കണം, ആ ഒരു റീസണാലായിരിക്കണം മുങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, നമുക്ക് അതിന്റെ സത്യാവസ്ഥ ഇനി പിള്ളേരെ കണ്ടെത്തിയതിനു ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ ക്യാൻറ്റീൻ്റെ അകത്ത് പോയി സ്കൂൾ കോമ്പൗണ്ടിൽ കയറിയ കുട്ടികൾ പിന്നെ തട്ടിക്കൊണ്ട് പോകപ്പെടണം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ കണക്ട് ആവുന്നില്ല. പിന്നെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് നിലവിൽ. ഇടയ്ക്ക് ഈ കോഴിക്കോട് എങ്ങാണ്ട് വെച്ചിട്ട് ഓൺ ആയത് മാത്രമാണ് ഒരു തെളിവായിട്ട് ഉള്ളത്. എന്തായാലും പോലീസ് കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിക്കും എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും മക്കളെ, നിങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരിക. നിങ്ങളെയൊന്നും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒന്നും പറയാനും പോകുന്നില്ല. ഇതിന്റെ പേരിൽ നിങ്ങളെ വഴക്കും പറയാൻ പോകുന്നില്ല. നിങ്ങളുടെ ചെറുപ്രായത്തിൽ തോന്നിയിട്ടുള്ള ഒരു കുരുട്ട് ബുദ്ധിയുടെ പേരിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിലേ എടുക്കത്തുള്ളൂ. പണ്ടൊരിക്കൽ ഞാനും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി നിന്നിട്ടുണ്ട് കുട്ടിക്കാലത്തൊക്കെ, ഏത് ഒരു രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത്. അന്ന് ഗേറ്റ് നട വരെ പോയപ്പോൾ അമ്മ എന്നെ തിരിച്ച് പിടിച്ചുകൊണ്ട് വന്നു. അങ്ങനത്തെ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു പ്രായത്തിൽ നമുക്ക് തോന്നുന്ന ഒരു കുരുട്ട് ബുദ്ധി മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് മക്കൾ, നിങ്ങൾ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ന്യൂസിൽ ഇത്രയും വിഷയമായതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മടങ്ങി തിരിച്ച് വീട്ടിലേക്ക് വരിക. ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അശ്വതിയുടെ സഹോദരി ദിവ്യ പറയുന്ന ബാക്കി കേട്ടോക്കുക.
മുൻപ് പോയിട്ടുണ്ടല്ലേ? പക്ഷെ അശ്വതി അങ്ങനെയൊന്നും പോയിട്ടില്ല.
പോയിട്ടുണ്ട്. ഇല്ല, അവളങ്ങനെ പോയിട്ടില്ല. ഇവ ഈ മറ്റേ കുട്ടിക്ക് പോയി പരിചയമുണ്ട്, അതാണ്.
ഓക്കെ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കുട്ടികൾ ആരെങ്കിലും വിളിച്ചിട്ട് പോയതാണോ? അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
ഈ ഷഹദയുടെ ഫാമിലിയുമായിട്ട് സംസാരിക്കാൻ പറ്റിയോ ദിവ്യ?
അവർ ഇതിപ്പോ ഹോസ്പിറ്റലിൽ ഇവിടേക്ക് വന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടില്ല.
ഹോസ്പിറ്റലിൽ ആരാണുള്ളത്? ദിവ്യയുടെ അമ്മയാണോ?
ആ ഹോസ്പിറ്റലിൽ അമ്മേനെ വയ്യായിട്ട് ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് രാവിലെ ഇങ്ങോട്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്, താനൂർ പോലീസ് സ്റ്റേഷനിൽ.
ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ എന്താണ് പോലീസ് പറയുന്നത് ദിവ്യ?
അത് കോളിലേക്ക് കിട്ടിയിട്ടുള്ള ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒരു കോള് എടവണ്ണ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തു നിന്ന് ഒരു വ്യക്തി വിളിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരുടെ ഫോണിലേക്കും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലുള്ള വ്യക്തി ആരാണ് എന്താണെന്നുള്ളതൊക്കെ നോക്കുകയാണ് ഇപ്പോൾ സാറ്.
ഓക്കെ, ഈ ഈ ഫോൺ വിളി വന്നതിന് ശേഷമാണ് ഈ കുട്ടികളെ കാണാതായിട്ടുള്ളത്. ലാസ്റ്റ് വന്ന കോളാണ് പോലീസ് പരിശോധിക്കുന്നത് അല്ലേ?
അതെ അതെ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഞങ്ങൾ പേരൻസും ബന്ധുക്കാരും അല്ലാണ്ട് വേറൊരു നമ്പർ എടവണ്ണയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് രണ്ടുപേരെ വിളിച്ചിട്ടുണ്ട്, ഇവർ അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്.
അത് രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ മാത്രമാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഓക്കെ, ആ നമ്പർ ആരാണ് എന്താണെന്ന് ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ദിവ്യ? പോലീസ് എന്താ പറയുന്നത്?
ആ ഇപ്പം കിട്ടിയ ഇൻഫർമേഷൻ അത് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാറുമാർ.
അതെ അല്ലേ?
അതെ ആ.
ഓക്കെ.
ഇവിടേക്ക് എന്തൊക്കെയോ ചെറിയ മിസ്റ്റേക്കുകൾ എനിക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കുട്ടികളാണ്, അവരുടെ ഭാഗത്ത് അവരുടെ മൈൻഡ് സെറ്റ് ചിലപ്പോൾ കുഞ്ഞു മനസ്സാണ്, അത്രത്തോളം അങ്ങനെ ചിന്തിക്കണമെന്നില്ല. എന്നാലും എന്തൊക്കെയോ എവിടേക്ക് ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എന്തായാലും കുട്ടികൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരിക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാതാപിതാക്കൾ പണമുണ്ടാക്കുന്നതിന് പിറകെ കുട്ടികളെ വളർത്താൻ മറക്കരുത്. ഇവിടെ ഇപ്പം അശ്വതിയുടെയും ഫാത്തിമയുടെയും പാരന്റ്സ് വളർത്തുന്നില്ല എന്നുള്ളൊരു കാര്യമല്ല ഞാൻ പറയുന്നത്. ഉറപ്പായിട്ടും നമ്മൾ ഓരോ ദിവസം കുട്ടികളെ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു എല്ലാം ഫ്രണ്ട്ലി ആയിട്ട്, നല്ലൊരു ഫ്രണ്ട്ലി രീതി വേണം മക്കളായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. എപ്പോഴും പാരന്റ്സ് മക്കൾക്ക് ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് മാറണം. പണ്ടത്തെ കാലത്തെ പോലെ എടുത്തിട്ട് അടിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. തെറ്റ് കണ്ടാൽ അത് തെറ്റെന്ന് പറയണം. അതുപോലെ എപ്പോഴും ഒരു ഫ്രണ്ട്ലി ആയിരിക്കണം. അവർക്ക് നമ്മളോട് എന്തും ഓപ്പൺ ആയിട്ട് പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാവണം. ആ രീതിയിൽ വേണം നമ്മൾ മക്കളെ വളർത്തിയെടുക്കാൻ. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നാളെ അവരുടെ ലൈഫിൽ ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷൻ ഉണ്ടായാൽ കൂടി അവർ ഉറപ്പായിട്ട് അവരുടെ പാരന്റ്സിന്റെ അടുത്ത് തുറന്ന് പറയും. ഇങ്ങനെ തുറന്നു പറയാൻ പേടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ പേരൻസ് അത്രയും റൂഡായത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ പിള്ളേർക്ക് ഉള്ളത് കൊണ്ടായിരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൂടി അവരത് സ്വന്തമായി പരിഹരിക്കാൻ നോക്കും. അങ്ങനെ സ്വന്തമായി പരിഹരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ അവതാളത്തിൽ പോയി വീഴത്തേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് പാരൻസ് എപ്പോഴും പിള്ളേർക്ക് ഫ്രണ്ട്ലി ആയിരിക്കണം. ഫ്രണ്ട്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തും ഓപ്പൺ ആയിട്ട് നിങ്ങളടുത്ത് പറയാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ വേണം പാരന്റ്സ് കുട്ടികളടുത്ത് ഇനി ഉള്ള നാളുകളിൽ കാണിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് two K kids nineteen kids വളർന്ന പോലത്തെ സാഹചര്യത്തിലൂടെ അല്ല വളരുന്നത്. അവർ സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം ഉള്ള ഈ ഒരു ലോകത്താണ്, ഇത്ര വണ്ടറായിട്ട് ജീവിക്കുന്ന ഈ ഒരു ലോകത്താണ് അവർ ജീവിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉറപ്പായിട്ടും അവരെ ഗൈഡ് ചെയ്യേണ്ടത്, കൂടുതലായിട്ട് ഗൈഡ് ചെയ്യേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. നമ്മൾ ഗൈഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അധികാരം സ്ഥാപിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ബുദ്ധിപൂർവ്വം വേണം ഇനിയുള്ള മക്കളെ വളർത്താൻ. അതായത് അവർക്കൊരു നല്ലൊരു ഗുഡ് ഫ്രണ്ടായിട്ട് വേണം പാരന്റ്സ് എപ്പോഴും മാറാൻ. അങ്ങനെ മാറിയാൽ മാത്രമേ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിലും അവർ നമ്മുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറയത്തുള്ളൂ. എന്തായാലും ഫാത്തിമയുടെ പാരന്റ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. പരീക്ഷയ്ക്ക് പോകണമെന്നുള്ള രീതിയിൽ രണ്ടാളും നല്ല രീതിയിൽ തന്നെയാണ് പോയത്. അശ്വതി എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അമ്മയും അച്ഛനും എടപ്പാളെന്ന് വരുന്നുണ്ട്. അപ്പോൾ വലിയ പാടത്ത് വന്നിട്ട് അവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് പോയാൽ മതി. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ക്യാഷ് മതി, അഞ്ച് രൂപ മതി ബസ്സിനുള്ളത്, പത്ത് രൂപ വേണ്ടെന്ന് പറഞ്ഞിട്ട് അഞ്ച് രൂപ പേഴ്സിൽ നിന്ന് എടുത്തിട്ടാണ് പോയത്. പതിനൊന്നര മണിക്ക് വലിയ പാടത്തുനിന്ന് കയറി പതിനൊന്നേ മുക്കാലിന് അവരെ അശ്വതിൻ്റെ അച്ഛനും അമ്മയും ക്യാൻറ്റീനിൻ്റെ അവിടെ ഇറക്കി കൊടുത്ത്, പിന്നെ ഭക്ഷണത്തിനുള്ള പൈസ ഷേതക്ക് നോമ്പാണ്, അശ്വതിക്കുള്ള ക്യാഷ് അവരച്ഛനും കൊടുത്തും ചെയ്ത്. അവർ പതിനൊന്നേ മുക്കാലിന് അവിടെ ഇറക്കി കൊടുത്തും കൊണ്ട് അമ്മയും അച്ഛനും പോവുകയും ചെയ്ത്. പിന്നെ രണ്ട് മണിയായിട്ടും പരീക്ഷ ഹാളിൽ കാണാതായപ്പോഴാണ് പിന്നെ ഷാന എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അടുത്ത് ടീച്ചറെ നമ്പർ വാങ്ങിയിട്ട് എന്നെ വിളിക്കണത്. അങ്ങനെ കുട്ടി പരീക്ഷയ്ക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തൊട്ട് ഞങ്ങൾ കുടുംബത്തിലും വഴികളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയില്ല. പിന്നെ അഞ്ചര മണിയായിട്ടും സ്കൂൾ വിട്ട് വരുന്ന ടൈം കാണാതായപ്പോഴാണ് അശ്വതിൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളൊക്കെ കൂടി ഇവിടെ വന്നിട്ട് താനൂർ സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പോൾ അവരപ്പോൾ തന്നെ കേസെടുത്ത് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ സി I sir അടുത്താണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. ഇപ്പോൾ D Y S P sir അടുത്തോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് കേസ് സാർ ഏറ്റെടുക്കാം, രണ്ട് കുട്ടികളെ കാര്യമില്ല, കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞിരിക്കണ്. പോലീസിന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ഇന്നലെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഒന്നും ചെയ്തില്ല.
ഇല്ല, അങ്ങനെ പോണ വിവരങ്ങളൊന്നും ആ പോണ മാതിരി തന്നെ യൂണിഫോമിലാണ് അവർ പോയിട്ടുള്ളത്.
സാധാരണഗതിയിൽ പോകുന്ന പോലെ അത് വേറെ ഡ്രസ്സുകളൊന്നും കരുതിയ ബാഗിലൊന്നും.
ഒന്നുമില്ല, വീട്ടിലെ എല്ലാ ഡ്രസ്സും അവളെ ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ അവിടെ വീട്ടിലുണ്ട്.
ഇപ്പം പോലീസ് ഇപ്പോൾ അവസാനമായിട്ട് എന്താ പറയുന്നത്? അന്വേഷണം എന്തെങ്കിലും തുമ്പ് കിട്ടിയതായി അല്ലെങ്കിൽ എവിടെയും കണ്ടതായി പറയുന്നു?
ഇല്ല, അവർ കോഴിക്കോടാണ് ഫോണ് സ്വിച്ച് ഓഫ് ആയിട്ടുള്ളതെന്നാണ് ഈ സൈബർ സെല്ലിൻ്റെ എന്തോ ഇതിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് അന്വേഷണം നടത്തുന്നത്. എന്തായാലും കുട്ടീനെ കണ്ടെത്തി തരാമെന്ന് ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇപ്പം അവസാനമായിട്ട് എന്തെങ്കിലും വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടോ പോലീസ്?
ഇല്ല, ഇപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തന്നെ, പക്ഷേ അത് ആ വീഡിയോയിൽ അതല്ല എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരു അന്വേഷിക്കുന്നുണ്ട്
അന്വേഷണം ഊർജിതമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട്.
എത്രയും പെട്ടെന്ന് കുട്ടികളെ കണ്ടെത്താൻ സാധിക്കട്ടെ, അത് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ പിള്ളേരെ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അബദ്ധങ്ങളിലൊന്നും പോയി ചാടരുത്. ദയവ് ചെയ്ത് പാരൻസ് ഒക്കെ പറയുന്നത് കേട്ട് നല്ലപോലെ ജീവിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ യുഗമാണ്. ഇവിടെ എന്തും നടക്കും, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും നടക്കുന്നത്. പ്രത്യേകിച്ച് സ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ ഒരുപാട് കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പണ്ടത്തെ കാലത്ത് ഇത്രയും വിഷയങ്ങളൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടം വളരെ റിസ്ക് ഏറിയ ഒരു ജീവിതമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും സൂക്ഷിക്കുക, കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടെ ജീവിക്കുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആ കുട്ടികളെ കണ്ടെത്തുന്നവരെ നമ്മൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക. എവിടെ റോഡിലെ ഏതെങ്കിലും കുട്ടികളെയൊക്കെ കണ്ടു കഴിഞ്ഞാലും നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, ആ കുട്ടിയാണോ ഈ കുട്ടി എന്നുള്ള രീതിയിൽ ശ്രദ്ധിക്കുക. കുട്ടികൾ എത്രയും വേഗം ആ പാരൻസിന്റെ കയ്യിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന് തന്നെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.